ഹായ് ഹലോ, എനിക്കുണ്ടല്ലോ പൊതുവേ ഉച്ചക്കത്തെ ചോറിൻ്റെ കൂടെ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ. ഒരു പരിപ്പ് കറി ഉണ്ടെങ്കിൽ എനിക്ക് ഇതും ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇങ്ങനെ ഇത് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. ഇപ്പം പിന്നെ നോമ്പായില്ലേ നാളെ, അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് കഴിയാണ്ട് തിന്നാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഇന്ന് എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഒരു പാക്കറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഉണക്കത്തരണ്ടിയില്ലേ, അതാണ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ അടുത്തുള്ള പീടികേന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടേസ്റ്റിലത് കിട്ടല് വേറെ എവിടെ നിന്ന് എനിക്ക് കിട്ടൽ കുറവാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ചധികം തന്നെ വാങ്ങും കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം എന്തായാലും ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഓവർ ഉപ്പായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഇത് വെള്ളത്തിലിട്ടതിന് ശേഷം അതിൻ്റെ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ടല്ലോ, ഇത് കുറച്ച് ചെറുങ്ങനെ, അതായത് നമ്മളെ മുളക് പൊടിയില്ലേ, മുളക് പൊടി മാത്രം കുറച്ച് ഒരു നുള്ള്, അത് ഞാൻ ആദ്യം ഇട്ടത് പിന്നെ മിസ്സായി പോയിട്ട് പിന്നെ അങ്ങനെ ഒന്ന് കാണിച്ചു തന്നിട്ടാ. അങ്ങനെ പിന്നെ മുളക് ഇതുപോലെ പെരക്കലാണ്. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയിൽ പൊരിക്കും. വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് മസാലകളോ കാര്യങ്ങളോ ഒന്നുമില്ല, വെറും മുളക് പൊടി മാത്രമേ ഉള്ളൂ. പിന്നെ പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയോ മുറിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കലാണ്. പിന്നെ അപ്പോൾ ദാ കുറച്ച് ഞാൻ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കൽ, എന്നാലേ കുറച്ച് ടേസ്റ്റ് അധികം. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് പച്ചമുളക് മുറിച്ചിടില്ല. പക്ഷെ എന്നെപ്പോലെ നിങ്ങളുണ്ടാകുമോ ഇങ്ങനെ ഈ ഒരു ഉണക്കിനോട് ഇഷ്ടം കൂടുതൽ? പക്ഷെ ഉണക്ക് കുറേ ഉണ്ട്, മുള്ളനുണ്ട്, എന്നാൽ സ്രാവ്, മത്തിയെല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു തരണ്ടിയാണ് കേട്ടോ. ഭയങ്കര രസമാണിത്. എല്ലാ കടയിൽ നിന്നും എനിക്ക് കിട്ടിയില്ല, എവിടെ പോയാലും ഒരു ഭയങ്കര ഒരു കട്ടിയിലാണ് കിട്ടല്. നല്ലൊരു സോഫ്റ്റായിട്ടുള്ള സാധനം. അങ്ങനെ ഇതുപോലെ പിന്നെ തിരിച്ചും മറിച്ചിട്ടിട്ട് കുറേ വേവൊന്നുമില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചിട്ടിട്ട് എടുക്കുക, നല്ല ഡ്രൈ ആക്കി എടുക്കില്ല. പിന്നെ ഉണ്ടല്ലോ ഇതേ ഇതന്നെ സംഭവം വെറും ആ നമ്മൾ വെള്ളത്തിൽ പിന്നെന്താ പറയൽ ഉപ്പ് കളഞ്ഞിട്ട് ജസ്റ്റ് ഈ പച്ചമുളക് ഇതും കീറിയിട്ടിട്ട് മാത്രം, അങ്ങനെ വേറെ ഉപ്പും കാര്യങ്ങളൊന്നും ഇടണ്ട, ഓൾറെഡി ഇതിന് ഉപ്പുണ്ടല്ലോ. അങ്ങനെ ഫ്രൈ ആക്കി എടുക്കും. ഇതുപോലെ ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അയാ മറ്റേ എണ്ണയെല്ലാം വലിഞ്ഞ് മൊത്തത്തിൽ ഡ്രൈ ആയിട്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ എടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഈ ഈ പിന്നെ എന്താ പറയുക, തറാവിൻ്റെ സമയത്തെല്ലാം കഞ്ഞി കുടിക്കുന്നൊക്കെ ചില ആൾ കഞ്ഞി കുടിക്കലുണ്ട് തറാവിൻ്റെ സമയത്ത്, അങ്ങനെയുള്ളവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ അതാ ഇങ്ങനെയും ഞാൻ പൊരിക്കലുണ്ട്. വെറുതെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷം എണ്ണയിലിട്ടിട്ട് പച്ചമുളക് മാത്രം കീറിയിട്ടിട്ട് അങ്ങനെ പിന്നെ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ വേണം, അതും രണ്ടും ഒരേ ടേസ്റ്റ് തന്നെ. പക്ഷേ മുളക് പൊടി ഇട്ട ഒന്നും കൂടെ കുറച്ചും കൂടെ നമുക്കൊരു നല്ലൊരു എന്താ പറയുക കാരത്തോടെ ഒരു ഒരു അങ്ങനെ തൃപ്തിയോടെ കഴിക്കാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ആക്കിയത്. അങ്ങനെ നോമ്പിൻ്റെ സമയത്ത് മുമ്പൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്, ഇപ്പോൾ ഒന്നും പിന്നെ അത്താഴത്തിൻ്റെ സമയത്തൊന്നും അങ്ങനെ ഒന്നും കഴിക്കലില്ല. ഈ തറാവിൻ്റെ സമയം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊരു കഞ്ഞി കുടിക്കലുണ്ട്, അത് ഇത് ഭയങ്കര ബെസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഇന്നെന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു പയറിൻ്റെ ഒരു കറിയും ഈ ഉണക്കും, അത് ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഈ ഒരു പയറിൻ്റെ റെസിപ്പി ഇടുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഉണക്കിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യാന്നുള്ളത്. ഇപ്പം അതിനൊരു സന്ദർഭം കിട്ടിയത്. ഇതിൻ്റെ ആ മുളകും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണല്ലേ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോൾ നമ്മൾ ചിക്കനും പച്ചമീനെല്ലാം കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഫാനായി മാറും, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ എൻ്റെ മക്കൾക്കായാലും എല്ലാവർക്കും പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇതുണ്ടല്ലോ കഞ്ഞീൻ്റെ കൂടെയും ബെസ്റ്റാണ് കേട്ടോ. കഞ്ഞീൻ്റെ കഞ്ഞീൻ്റെ അകത്ത് കുറച്ച് നല്ല തേങ്ങ ചിരണ്ടി ഇട്ടിട്ട് പിന്നെ ഈ ഒരു ഉണക്കം കൂട്ടിയിട്ട് കഴിച്ച് നോക്കിയാൽ ഭയങ്കര ഇറങ്ങാം. അയ കഞ്ഞീൻ്റെ ഒക്കെ കുറച്ച് തേങ്ങയുടെ കുറച്ച് തൈരും ഒഴിച്ച് ഈ ഒരു ഉണക്കം കൂട്ടിയിട്ട്. പിന്നെ ഉമ്മ എന്നോട് പറയുന്നത്, നീ ഇതും രണ്ട് മാത്രം കൂട്ടിയിട്ട് എങ്ങനെയാണ് ചോറുന്നല്ല, കുറച്ച് വറവുണ്ടായിന് അതും കൂടെ ഇട്ടാന്ന് നല്ല വിറ്റന്നെ ഉണ്ട് അങ്ങനെ. അപ്പോൾ ഇൻഷാല്ലാ ഇന്നത്തെ ചോറ് ഉച്ചക്കത്തെ ചോറോട് കൂടി നമ്മുടെ ചോറ് കുറച്ച് നാളത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ല നോമ്പ് കഴിയണമല്ലോ, ഇനി പിന്നെ നമ്മ അങ്ങനെ ചോറൊന്നും ഉണ്ടാക്കൂലല്ലോ. പിന്നെ നോമ്പിന് തറാവിൻ്റെ സമയത്ത് കഞ്ഞിയും ചോറൊക്കെ വയ്ക്കുന്നവരുണ്ട്, നമ്മ അധികം പത്തൽ തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you for watching. അൽഹംദുലില്ലാ.